ഇന്ത്യൻ ടെസ്റ്റ് ഫോർമാറ്റിൽ ഈ ഒരാഴ്ചക്കിടെ രണ്ട് വലിയ നഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. റെഡ് ബോൾ ക്രിക്കറ്റിൽ ടീമിൻ്റെ നെടുന്തൂണുകളായ രണ്ട് ഇതിഹാസ താരങ്ങളെ ഇന്ത്യക്ക് നഷ്ടമായി കഴിഞ്ഞു. ഇന്ത്യൻ നായകൻ Rohit ശർമ്മയും മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ കൂടിയായിരുന്ന Virat Kohli യുമാണ് ഇന്ത്യക്ക് നഷ്ടമായത്. ഈ മാസം ആറിനായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ Rohit ഇൻ്റെ വിരമിക്കൽ പ്രഖ്യാപനം. ഇന്ത്യൻ ടീമിൻ്റെ ഇംഗ്ലണ്ട് പര്യടനം അടുത്ത മാസം ആരംഭിക്കാനിരിക്കെ ഹിറ്റ്മാൻ്റെ അപ്രതീക്ഷിത വിരമിക്കൽ എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. ഇപ്പോൾ ഇതാ കോഹ്ലിയും ടെസ്റ്റ് മതിയാക്കിയിരിക്കുകയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും Virat Kohli യുടെയും Rohit ശർമ്മയുടെയും പെട്ടെന്നുള്ള വിരമിക്കലിന് കാരണക്കാരൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ മുഖ്യ പരിശീലകനായ ഗംഭീറാണെന്നാണ് വലിയൊരു വിഭാഗം ആരാധകർ വിമർശിക്കുന്നത്. ഗംഭീറിനെ കൂടാതെ സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ അജിത് അഗർക്കറിനും പങ്കുണ്ട് എന്നും ചിലർ ആഞ്ഞടിക്കുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിനെ തകർക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഗംഭീറും അജിത് അഗർക്കറും നടത്തുന്നുണ്ട്. Rohit ശർമ്മയുടെയും Virat Kohli യുടെയും പെട്ടെന്നുള്ള വിരമിക്കലിന് പിന്നിൽ രണ്ടുപേർക്കും നിർണായക പങ്കുണ്ടെന്നും ആരോപിക്കുന്നു. തൻ്റെ ടെസ്റ്റ് കരിയറിൽ Virat Kohli നൂറ്റി ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്താറ് പോയിൻറ്റ് എൺപത്തഞ്ച് ശരാശരിയിൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് റൺസ് നേടിയിട്ടുണ്ട്. മുപ്പത് സെഞ്ചുറികളും മുപ്പത്തൊന്ന് അർദ്ധ സെഞ്ചുറികളും അദ്ദേഹം സ്വന്തമാക്കി. ഇന്ത്യൻ മണ്ണിൽ അമ്പത്തഞ്ച് ടെസ്റ്റുകളിൽ നിന്ന് അമ്പത്തഞ്ച് പോയിൻറ്റ് അമ്പത്തെട്ട് ശരാശരിയിൽ നാലായിരത്തി മുന്നൂറ്റി മുപ്പത്താറ് റൺസും എവേ ടെസ്റ്റുകളിൽ നാൽപ്പത്തൊന്ന് പോയിൻറ്റ് അമ്പത്തൊന്ന് ശരാശരിയിൽ നാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് റൺസും കോഹ്ലി നേടിയിട്ടുണ്ട്. രണ്ട് ന്യൂട്രൽ വേദി മത്സരങ്ങളിൽ നിന്ന് മുപ്പത് ശരാശരിയിൽ നൂറ്റി ഇരുപത് റൺസും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്യാപ്റ്റൻ എന്ന നിലയിൽ അറുപത്തെട്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ ഇന്ത്യയെ നയിച്ച കോഹ്ലി നാൽപ്പത് വിജയങ്ങളും പതിനേഴ് തോൽവികളും മാത്രമാണ് നേടിയത്. പതിനൊന്ന് സമനിലകളും നേടി. വിജയങ്ങളുടെ എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് മത്സരങ്ങളിൽ ഇന്ത്യയെ നയിച്ച ക്യാപ്റ്റൻ അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസി റെക്കോർഡ് അമ്പത്തെട്ട് പോയിൻറ്റ് എൺപത്തിരണ്ട് എന്ന മികച്ച വിജയശതമാനവുമുണ്ട്. ടീമിനെ നയിക്കുമ്പോൾ ബാറ്റിങ്ങിലും അദ്ദേഹം തിളങ്ങിയിട്ടുണ്ട്. അമ്പത്തിനാല് പോയിൻറ്റ് എൺപത് ശരാശരിയിൽ അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് റൺസ് നേടിയതിൽ ഇരുപത് സെഞ്ചുറികളും പതിനെട്ട് അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടുന്നു.